സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഓരോ ദിവസവും ഓരോ പുതിയ ട്വിസ്റ്റുകളാണ്. സ്വർണം പൂശാനെത്തിയത് പഴയ ചെമ്പു പാളികളെന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ സ്വർണം പൂശാൻ എത്തിച്ചത് പഴയ ചെമ്പ് പാളികൾ എന്നുള്ളത് വലിയൊരു ചോദ്യമായി മാറുകയാണ് ദേവസ്വം ബോർഡിനും സർക്കാരിനും. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിലാണ് വീണ്ടും പുതിയ വഴിത്തിരിവ്. സ്വർണം പൂശാനായി എത്തിച്ചത് പഴയ ചെമ്പ് പാളികളെന്ന് മദ്രാസിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി വ്യക്തമാക്കിയതോടെയാണ് പുതിയ ചോദ്യങ്ങൾ. മെഴുകും അഴുക്കും പിടിച്ച പാളികളാണ് സ്വർണം പൂശുന്നതിനായി എത്തിച്ചതെന്നും ചെന്നൈയിലെ സ്ഥാപന ഉടമ വെളിപ്പെടുത്തി. ഇത് സംബന്ധിച്ച നിർണായക രേഖകൾ ഹൈക്കോടതിയിൽ സമ ഇതു സംബന്ധിച്ച നിർണായക രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചെന്നും സ്ഥാപന ഉടമ വ്യക്തമാക്കി. ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗങ്ങളാണ് വിവാദങ്ങൾക്ക് കാരണം. സ്ഥാപനത്തിൽ എത്തിച്ചത് ചെമ്പുപാളികൾ മാത്രമാണെന്ന് ചെന്നൈയിലെ സ്വർണം പൂശൽ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി ഉറപ്പിച്ചു പറയുന്നു. പഴയ ചെമ്പുപാളികളാണ് എത്തിച്ചിരുന്നത്. ധാരാളം മെഴുകും അഴുക്കുമുള്ളവ പലതവണ വൃത്തിയാക്കിയതിനു ശേഷമാണ് ഇലക്ട്രോപ്ലേറ്റിംഗിലൂടെ സ്വർണം പൂശിയത്. കോടതിയുടെ കൂടെ അനുമതിയോടെയാണ് സ്വർണം പൂശുന്നതിനായി പാളികൾ സ്വീകരിച്ചതെന്നും പങ്കജ് പറയുന്നു. അതേസമയം സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെത്താൻ വൈകിയതിനെക്കുറിച്ച് നിർണായക വിവരങ്ങൾ കൈവശമുണ്ടെന്നും അവ കൂടി കോടതിയെ അറിയിച്ചെന്നും പങ്കജ് അറിയിച്ചു.